ഇങ്ങനെ ചെയ്യുന്നതിലൂടെ CBFC ഒരു സന്ദേശം കൊടുക്കുകയാണ് മറ്റ് ഫിലിം മേക്കേഴ്സിന്. നിങ്ങൾ എവിടെയൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്, നിങ്ങൾ ആർക്കൊക്കെയാണ് വഴങ്ങേണ്ടത്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എവിടെ വരെയാണ് എന്ന് ഒരു പെൻസിൽ കൊണ്ട് വരച്ച് ഒരു മാർക്ക് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അത് ഒരു ചില്ലിങ് എഫക്റ്റാണ്. അത് ഇനി ഒരു തിരക്കഥ എഴുതാൻ പോകുന്ന ആൾ ഒരിക്കലും ഇനി ജാനകി എന്നൊരു പേര് ഒരു കഥാപാത്രത്തിന് ഇടില്ല. അതായത് നിങ്ങൾ സൂക്ഷിക്കണം. ഇപ്പോൾ ജാനകി എന്നുള്ള പേര് മാത്രമല്ല, ജാനകി എന്നുള്ള മാത്രമല്ല, മജോറിറ്റേറിയനിസത്തിൻ്റെ ഏതെങ്കിലും സെൻറ്റിമെൻറ്റ്സിനെ നോവിക്കുന്നതോ അലോസരപ്പെടുത്തുന്നതോ ആയ ഒന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും പേരിലോ ഈ രാജ്യത്തിന് പാടില്ല, മോദി ഭരിക്കുന്ന ഈ രാജ്യത്ത് നടക്കില്ല എന്ന സന്ദേശമാണ് CBFC സമൂഹത്തിന് കൊടുക്കുന്നത്. പക്ഷേ അത് തിരിച്ചറിഞ്ഞ് പലരും നന്നായി പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരിച്ചതിൽ ഫെഫ്ക പ്രസിഡന്റ് ബി ഉണ്ണികൃഷ്ണൻ മുതലുള്ള ധാരാളം പേരുണ്ട്. ഞാനതിൽ സവിശേഷമായി ചൂണ്ടിക്കാട്ടുന്ന ഒരു പേരുണ്ട്, അത് തപസ്യ എന്ന പേരാണ്. RSSൻ്റെ സാംസ്കാരിക സംഘടനയാണ് തപസ്യ. തപസ്യ ഈ CBFCയുടെ നിലപാടിനെ വിളിച്ചത് ഞാൻ ആദ്യം പറഞ്ഞ വാക്കാണ്, ചൈൽഡിഷ് എന്ന വാക്കാണ്. അപ്പോൾ തപസ്യക്കുള്ളൊരു വിസ്ഡം പോലും നമ്മുടെ ഒരു ഹൈക്കോടതി ബെഞ്ചിനുണ്ടാവാതിരിക്കുകയും CBFC ബോർഡുകൾക്കുണ്ടാവാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇത് സംഭവിക്കാനുള്ളൊരു കാരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ആക്ച്വലി ഇതൊരു മലയാളം മൂവി എന്ന നിലയിൽ ഇതിൻ്റെ തിരുവനന്തപുരത്തെ റീജിയണൽ ഓഫീസിലായിരുന്നു ഇത് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇവരുടെ പ്രൊഡക്ഷനൊക്കെ ബോംബെ ബേസ്ഡ് ആയതുകൊണ്ടും അതിൻ്റെ നിർമ്മാതാവിന് എന്തോ ബോംബെ കണക്ഷൻ ഉള്ളതുകൊണ്ടും അവരത് എളുപ്പത്തിൽ സെൻസർഷിപ്പ് കിട്ടാൻ വേണ്ടിയാണ് ബോംബെയിൽ കൊടുത്തത്. അത് അബദ്ധമായെന്ന് തോന്നുന്നു. അതർവൈസ് ഇപ്പോൾ തിരുവനന്തപുരത്താണ് അത് റിവ്യൂ ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ അവർക്ക് സെൻസർ കിട്ടിയേനെ. അത് ബോംബെയിലേക്ക് വിട്ടതാണ് ഈ പ്രശ്നത്തിന് കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.